ഹലോ guys, ഞങ്ങളുടെ ഫാമിലിയിൽ ഒരു വലിയൊരു ഫംഗ്ഷൻ നടക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങളുടെ അനിയൻ്റെ കല്യാണം ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. എൻഗേജ്മെൻറ്റ് ഡേറ്റ് എടുക്കുകയാണ് കേട്ടോ. ഇന്ന് പെണ്ണിൻ്റെ വീട്ടിലെല്ലാവരും കൂടി കൂടിയിട്ടാണ് എൻഗേജ്മെൻറ്റ് ഡേറ്റ് എടുക്കുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം വലിയ ദൂരമൊന്നുമില്ല, അപ്പം അടുത്ത് തന്നെയാണ്. നമുക്ക് എളുപ്പം പോയിട്ട് വരാൻ പറ്റുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. ഞങ്ങളൊക്കെയെന്ന് വെച്ചാൽ ദൂരെയാണ് ഞങ്ങളുടെയൊക്കെ കല്യാണം കഴിച്ച് വിട്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദൂരം ഒരു ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ എൻ്റെ വീട്ടിലോട്ടൊക്കെ വരണമെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ട് മൂന്നാല് മണിക്കൂറൊക്കെ എടുക്കും. മൂന്ന് അഞ്ച് മണിക്കൂർ ഒക്കെ വേണമെങ്കിൽ എടുക്കും. കാരണം റോഡൊക്കെ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്ക് ആണെങ്കിൽ അത്രയും തന്നെ എടുക്കും. ഇതാകുമ്പോൾ ഒരു റിസ്ക്കും ഇല്ല, അടുത്താണ്. അപ്പോൾ പോയി വരാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്കൊക്കെ ഏറ്റവും അടുത്താണ് കുട്ടീൻ്റെ വീട്, പോവാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അങ്ങനെ എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റൊക്കെ എടുത്തു. ജൂലൈ ഏഴിനാണ് എൻഗേജ്മെൻറ്റ് നടത്താൻ തീരുമാനിച്ചേക്കുന്നത്. ആദു ബേബി ഭയങ്കര വഴക്കായതുകൊണ്ട് ഏട്ടനപ്പോൾ ആദു ബേബിനെ വെളിയിലോട്ടൊക്കെ കൊണ്ടുവന്ന് നിർത്തുകയാണ് കേട്ടോ. ഈ വീടിൻ്റെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട ഒരു പോർഷനാണ് കേട്ടോ ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കയറി വരുമ്പോഴേ ഈ ഒരു സംഭവമാണ് കേട്ടോ, അടിപൊളി. ആ ആർട്ട് വർക്കും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഇതാണ് ഞങ്ങളുടെ നായിക നായകന്മാർ. ഞങ്ങൾ അത്യാവശ്യം നല്ല പോണക്ക് ക്ലോസപ്പിൽ എടുക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ രണ്ടുപേർക്കും ഭയങ്കര നാണം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും അവർ കാണിക്കുന്നില്ല, എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ പോയി. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നല്ല പോണക്ക് അവരെ ഒന്ന് വാട്ടി കരിച്ചു. അപ്പം ഞങ്ങൾ ഇതാ ഞങ്ങളുടെ ഒരു സെറ്റാണ്. കുറേ കുറച്ച് പേരേ ഉള്ളൂ, കസിൻസ് എല്ലാവരും ഇല്ല, കുറച്ച് പേരേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ നമ്മൾ ഒത്തിരി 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 മിസ് മിസ് ചെയ്തു കേട്ടോ. അനിയത്തിമാരൊക്കെ അവർക്കൊക്കെ ജോലി തിരക്കായതുകൊണ്ട് വരാൻ പറ്റിയില്ല. ദൂരെയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ജോലിയും പഠിക്കുന്നതും എല്ലാം ഉണ്ട്. അപ്പോൾ അവർ അവരൊന്നും വരാൻ പറ്റിയില്ല. അപ്പം നമ്മൾ ഒത്തിരി മിസ് ചെയ്യുന്നു അവരെ. പക്ഷെ ഇത് മോനിപ്പം എത്രയാണോ ഐസ്ക്രീം അവൻ കഴിക്കുന്നതിന് അവന് പോലും ഒരു ഇതില്ല കേട്ടോ. അപ്പോൾ അക്ഷിത ആണെങ്കിലും ആദു ബേബി ആണെങ്കിലും ഐസ്ക്രീമിൻ്റെ കാര്യത്തിൽ അവർ ഐസ്ക്രീം മാത്രമേ കഴിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. കൊച്ചച്ഛനാണത്. അപ്പം നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ്.